നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് Plus One Thulyatha രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്ഷരകൈരളിയുടെ പരീക്ഷാ പതിപ്പിൽ നിന്നുള്ള Economics മാതൃകാ ചോദ്യപേപ്പർ വിശകലനമാണ്. പൊതുപരീക്ഷയ്ക്ക് മാതൃകാ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ക്ലാസ് നല്ലതുപോലെ കേട്ട് മനസ്സിലാക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും എട്ടെണ്ണത്തിന് ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും ഓരോ സ്കോർ വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽ ഗതാഗതം ആരംഭിച്ചത് എവിടെയായിരുന്നു? ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽ ഗതാഗതം ആരംഭിച്ചത് എവിടെയായിരുന്നു? ഉത്തരം മുംബൈ. ഉത്തരം മുംബൈ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ ആറിനാണ് ബോംബെ മുതൽ താനെ വരെ ആദ്യ റെയിൽവേ പാത ആരംഭിച്ചത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മുംബൈ. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഗ്രാമീണ വ്യവസായങ്ങളെയും ചെറുകിട വ്യവസായങ്ങളെയും പഠിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിയമിക്കപ്പെട്ട കമ്മിറ്റി ഏത്? ഇന്ത്യയിലെ ഗ്രാമീണ വ്യവസായങ്ങളെയും ചെറുകിട വ്യവസായങ്ങളെയും പറ്റി പഠിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിയമിക്കപ്പെട്ട കമ്മിറ്റി ഏത്? ഉത്തരം കാർവേ കമ്മിറ്റി. ഉത്തരം കാർവേ കമ്മിറ്റി. വില്യം കാർവേ അധ്യക്ഷനായ ഈ കമ്മിറ്റി ഗ്രാമീണ വ്യവസായങ്ങളെയും ചെറുകിട വ്യവസായങ്ങളെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് ശുപാർശ ചെയ്തു. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ദരിദ്രരെ നിശ്ചയിക്കാനായി ആദ്യമായി രൂപരേഖ തയ്യാറാക്കിയ വ്യക്തിയാര്? ഇന്ത്യയിൽ ദരിദ്രരെ നിശ്ചയിക്കാനായി ആദ്യമായി രൂപരേഖ തയ്യാറാക്കിയ വ്യക്തിയാര്? ഉത്തരം ദാദാബായി നവറോജി. ഉത്തരം ദാദാബായി നവറോജി. നാലാമത്തെ ചോദ്യം, ഗ്രാമീണ കാർഷിക മേഖലയിലെ വായ്പാ സംവിധാനം നിയന്ത്രിക്കുന്ന ഉന്നതാധികാര സ്ഥാപനം. ഗ്രാമീണ കാർഷിക മേഖലയിലെ വായ്പാ സംവിധാനം നിയന്ത്രിക്കുന്ന ഉന്നതാധികാര സ്ഥാപനം. ഉത്തരം നബാർഡ്. ഉത്തരം NABARD. National Bank for Agricultural and Rural Development എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് സ്ഥാപിതമായത്. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജമായി കണക്കാക്കാൻ കഴിയുന്നത് ഏത്? താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജമായി കണക്കാക്കാൻ കഴിയുന്നത് ഏത്? താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസ് കൽക്കരി, പെട്രോളിയം, സൗരോർജം എന്നിവയാണ്. ഇതിൽ സൗരോർജമാണ് പാരമ്പര്യേതര ഊർജമായി കണക്കാക്കാൻ കഴിയുന്നത്. ഇതുകൂടാതെ കാറ്റ്, തിരമാല എന്നിവയും പാരമ്പര്യേതര ഊർജ ഉറവിടങ്ങളാണ്. അപ്പോ അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സൗരോർജം. അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സൗരോർജം എന്നാണ്.
ആറാമത്തെ ചോദ്യം, ആവശ്യമായതിനേക്കാൾ ഏറെ ആളുകൾ തൊഴിലിന് നിയോഗിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന തൊഴിലില്ലായ്മയുടെ പേര്. ആവശ്യമായതിനേക്കാൾ ഏറെ ആളുകൾ തൊഴിലിന് നിയോഗിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന തൊഴിലില്ലായ്മയുടെ പേര്. ഉത്തരം പ്രച്ഛന്ന തൊഴിലില്ലായ്മ. ഉത്തരം പ്രച്ഛന്ന തൊഴിലില്ലായ്മ. അതുപോലെ കാലമാറ്റത്തിനനുസരിച്ച് തൊഴിലില്ലാതിരിക്കുന്ന അവസ്ഥയാണ് കാലിക തൊഴിലില്ലായ്മ. ഈ പോയിന്റും കൂടി ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പ്രച്ഛന്ന തൊഴിലില്ലായ്മ. ഏഴാമത്തെ ചോദ്യം, ആഗോള താപനത്തിന്റെ പ്രത്യാഘാതം താഴെ പറയുന്നവയിൽ ഏതാണ്? ആഗോള താപനത്തിന്റെ പ്രത്യാഘാതം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷനായി തന്നിരിക്കുന്നത് ഉഷ്ണമേഖലാ രോഗങ്ങൾ വർദ്ധിക്കും, പെട്രോളിയം സമ്പത്തിൽ കുറവുണ്ടാക്കും, എൻ ഐ എഫ് ഇയുടെ ഗാഢത വർദ്ധിക്കും, മനുഷ്യന്റെ ജീവിത നിലവാരം ഉയരും. ഉത്തരം ഉഷ്ണമേഖലാ രോഗങ്ങൾ വർദ്ധിക്കും. ഉത്തരം ഉഷ്ണമേഖലാ രോഗങ്ങൾ വർദ്ധിക്കും. ഇതുകൂടാതെ ആഗോളതാപനത്തിന്റെ മറ്റു പ്രത്യാഘാതങ്ങൾ കൂടി ഒന്ന് നോക്കാം. ധ്രുവപ്രദേശത്തെ മഞ്ഞുമലകൾ ഉരുകി കടലിലെ ജലനിരപ്പ് ഉയർന്ന് തീരപ്രദേശങ്ങൾ വെള്ളത്തിലാകും. മഞ്ഞുരുകിയെത്തുന്നത് ശുദ്ധമായ കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കും. പ്രകൃതിയിലെ അത്യപൂർവ ജീവജാലങ്ങൾ നശിക്കും. പ്രകൃതിക്ഷോഭങ്ങളും ശക്തമായ കൊടുങ്കാറ്റും ഉണ്ടാകും. ഇവയൊക്കെയും ആഗോള താപനത്തിന്റെ പ്രത്യാഘാതങ്ങളാണ്. അപ്പോൾ ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഉഷ്ണമേഖലാ രോഗങ്ങൾ വർദ്ധിക്കും. എട്ടാമത്തെ ചോദ്യം, യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുൻപുള്ള പരീക്ഷണ സർവേ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുമ്പുള്ള പരീക്ഷണ സർവേ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Pilot survey. Pilot survey എന്നാണ് യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുൻപുള്ള പരീക്ഷണ സർവേ അറിയപ്പെടുന്നത്, പൈലറ്റ് സർവേ. ഒൻപതാമത്തെ ചോദ്യം, സാമൂഹ്യസ്ഥിതി, ഭൗതിക സ്ഥിതി, ദേശീയത മുതലായവയുടെ അടിസ്ഥാനത്തിൽ ദത്തങ്ങളെ വർഗീകരിക്കുന്നത്. സാമൂഹ്യസ്ഥിതി, ഭൗതിക സ്ഥിതി, ദേശീയത മുതലായവയുടെ അടിസ്ഥാനത്തിൽ ദത്തങ്ങളെ വർഗീകരിക്കുന്നത് ഏത് വർഗീകരണമാണെന്നാണ് ചോദ്യം. ഉത്തരം ഗുണപരമായ വർഗീകരണം. ഉത്തരം ഗുണപരമായ വർഗീകരണം. അതുപോലെ അളക്കാവുന്ന രീതിയിലുള്ള സ്വഭാവ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ദത്തങ്ങളെ വർഗീകരിക്കുന്ന രീതിയാണ് അളവുപരമായ വർഗീകരണം. അതുപോലെ തന്നെ ദത്തങ്ങളെ വർഗീകരിച്ചിരിക്കുന്നത് സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത്തരം വർഗീകരണത്തെ സ്ഥലസംബന്ധമായ വർഗീകരണം എന്ന് പറയുന്നു. സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ദത്തങ്ങളെ വർഗീകരിക്കുന്നതാണ് കാലസൂചകമായ വർഗീകരണം. അപ്പോൾ ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഗുണപരമായ വർഗീകരണമാണ്. സാമൂഹ്യ സ്ഥിതി, ഭൗതിക സ്ഥിതി, ദേശീയത മുതലായവയുടെ അടിസ്ഥാനത്തിൽ ദത്തങ്ങളെ വർഗീകരിക്കുന്നത് ഗുണപരമായ വർഗീകരണം.
പത്താമത്തെ ചോദ്യം, ആറിന്റെ മൂല്യം മൈനസ് ഒന്നായാൽ ചരങ്ങൾ തമ്മിലുള്ള ബന്ധം. ആറിന്റെ മൂല്യം ഒന്നായാൽ ചരങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം. പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം. അതുപോലെ ആറിന്റെ മൂല്യം ഒന്നായാൽ ചരങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർണ്ണ പോസിറ്റീവ് സഹബന്ധമാണ്. ആറിന്റെ മൂല്യം ഒന്നായാൽ ചരങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർണ്ണ പോസിറ്റീവ് സഹബന്ധമാണ്. ഇവിടുത്തെ ചോദ്യം ആറിന്റെ മൂല്യം മൈനസ് ഒന്നായാൽ ചരങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം. അടുത്തത് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരമെഴുതുവാനാണ്. ഓരോന്നിനും രണ്ട് സ്കോർ വീതമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, സൂചകാങ്കങ്ങളുടെ രണ്ട് ഉപയോഗങ്ങൾ എഴുതുക. സൂചകാങ്കങ്ങളുടെ രണ്ട് ഉപയോഗങ്ങൾ എഴുതുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി ഇരുപത്തിമൂന്ന് നോക്കുക. സാധനങ്ങളുടെ വിലകളെ താരതമ്യം ചെയ്യുന്നതിനും അളക്കുന്നതിനും സഹായിക്കുന്നു. ബിസിനസ്സുകാർ, ഗവൺമെന്റ്, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ തുടങ്ങിയവർക്ക് നയങ്ങൾ രൂപീകരിക്കുന്നതിന് സഹായിക്കുന്നു. രാജ്യത്തിന്റെ പണപ്പെരുപ്പ പ്രവണതകളും പണച്ചുരുക്ക പ്രവണതകളും അളക്കുവാൻ സഹായിക്കുന്നു. പണത്തിന്റെ ക്രയശേഷി അളക്കുന്നതിന് സഹായിക്കുന്നു. ഇതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രൊജക്ട് തയ്യാറാക്കുന്നതിനുള്ള ഘടകങ്ങൾ ഏവ? പ്രൊജക്ട് തയ്യാറാക്കുന്നതിനുള്ള. പതിമൂന്നാമത്തെ ചോദ്യം, സന്തത ചരവും അസന്തത ചരവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? സന്തത ചരവും അസന്തത ചരവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ഭാഗം രണ്ടിലെ പേജ് നമ്പർ മുപ്പത്തിരണ്ട് നോക്കുക. ആദ്യം സന്തത ചരങ്ങൾ നോക്കാം. പൂർണ്ണസംഖ്യകളോ ഭിന്നസംഖ്യകളോ അഭിന്ന സംഖ്യകളോ തുടങ്ങിയ ഏതു വിലയും സ്വീകരിക്കുവാൻ കഴിയുന്ന ചരങ്ങളാണ് സന്തത ചരങ്ങൾ. അടുത്തത് അസന്തത ചരങ്ങൾ അഥവാ വിഭിന്ന ചരങ്ങൾ നോക്കാം. അസന്തത ചരങ്ങൾക്ക് എല്ലാ വിലയും സ്വീകരിക്കുവാൻ കഴിയില്ല. വിഭിന്ന ചരങ്ങളുടെ സംഖ്യകൾ ഒരു മൂല്യത്തിൽ നിന്നും നിശ്ചിത അകലമുള്ള മറ്റൊരു സംഖ്യയിലേക്ക് മാറുന്നു. ഈ രണ്ട് മൂല്യത്തിനും ഇടയിലുള്ള മറ്റൊരു മൂല്യം അസന്തത ചരങ്ങൾ അഥവാ വിഭിന്ന ചരങ്ങൾക്കുണ്ടാവില്ല. പതിനാലാമത്തെ ചോദ്യം, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എഴുതുക. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എഴുതുക. ഭാഗം ഒന്നിലെ പേജ് നമ്പർ ഇരുപത് മുതൽ നോക്കുക. ആദ്യം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നോക്കാം. ഉൽപാദന ഘടകങ്ങളുടെ ഏറിയ പങ്കും സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലായിരിക്കും. ഇവ ലാഭം ലക്ഷ്യമാക്കി മാത്രം പ്രവർത്തിക്കുന്നവയാണ്. അത്തരം സമ്പദ് വ്യവസ്ഥകളിൽ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത് മാർക്കറ്റ് അഥവാ കമ്പോളമായിരിക്കും. അതിനാൽ ഇവയെ കമ്പോള സമ്പദ് വ്യവസ്ഥ അഥവാ മാർക്കറ്റ് എക്കോണമിക് സിസ്റ്റം എന്നും വിളിക്കാറുണ്ട്. സ്വകാര്യ ലാഭം, സ്വകാര്യ സ്വത്ത്, ഉപഭോക്താവിന്റെ പരമാധികാരം, വില സംവിധാനം എന്നിവയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന സ്വഭാവങ്ങൾ.
അടുത്തത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ നോക്കാം. ഉൽപാദന ഘടകങ്ങൾ പൊതു ഉടമസ്ഥതയിലുള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഇത്തരം സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ആസൂത്രണ വിഭാഗമാണ്. അതിനാൽ ഇത് കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥ എന്നും അറിയപ്പെടുന്നു. ഇതുകൂടാതെ മിശ്ര സമ്പദ് വ്യവസ്ഥയും കൂടെ എന്ന് നോക്കാം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും സവിശേഷതകൾ ചേർന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ന് ഇന്ത്യയിലും അതുപോലെ തന്നെ മിക്ക രാജ്യങ്ങളും പിന്തുടരുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഇത്തരം സമ്പദ് വ്യവസ്ഥകളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് വില സംവിധാനവും ആസൂത്രണവും ചേർന്നാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ മൂലം ഇന്ത്യയിലുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എഴുതുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ മൂലം ഇന്ത്യയിലുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എഴുതുക. ഭാഗം ഒന്നിലെ പേജ് നമ്പർ നാൽപ്പത്തി മൂന്ന് നോക്കുക. ആഗോള വിപണിയിലേക്ക് പ്രവേശനം ലഭിച്ചു, മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യയുടെ ലഭ്യത സാധ്യമാക്കി, വളർച്ചാ നിരക്ക് കൂടി, വിദേശ മൂലധന നിക്ഷേപവും വിദേശ നാണയ ശേഖരവും വർദ്ധിച്ചു, സേവന മേഖലയിൽ പ്രകടമായ മുന്നേറ്റമുണ്ടായി. എന്നാലും അതോടൊപ്പം തന്നെ സാമ്പത്തിക അസമത്വങ്ങൾ വർദ്ധിച്ചു. സാമ്പത്തിക പരിഷ്കാരങ്ങൾ കാർഷിക മേഖലയിൽ ഗുണപരമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. ഇതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അടുത്തത് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുവാനാണ്. മൂന്ന് സ്കോർ വീതമാണ്. പതിനാറാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലാകുവാൻ കാരണമെന്ത്? ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലാകുവാൻ കാരണമെന്ത്? ഭാഗമൊന്നിലെ പേജ് നമ്പർ പതിനൊന്നിൽ ഇതേക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്, നോക്കാം. ജമീന്ദാരി, മഹൽവാരി, റൈറ്റ്വാരി തുടങ്ങിയ ഭൂനികുതി സമ്പ്രദായങ്ങൾ, അതുമൂലം സെമീന്ദാർമാർ ഭൂവുടമകളായി. കാർഷിക ഉൽപാദനത്തിന്റെ അളവ് പരിഗണിക്കാതെ കർഷകരിൽ നിന്നും വലിയ നിരക്കിൽ സെമീന്ദാർമാർ നികുതി ഈടാക്കി. കൃഷിയുടെ മേന്മ വർദ്ധിപ്പിക്കുവാനോ ഉൽപാദനക്ഷമത കൂട്ടുവാനോ സെമീന്ദാർമാർ ശ്രമിച്ചില്ല. കാലാഹരണപ്പെട്ട സാങ്കേതിക വിദ്യയായിരുന്നു കാർഷിക മേഖലയിൽ ഉപയോഗിച്ചിരുന്നത്. പുതിയ വിദ്യകൾ ലഭ്യമാക്കിയിരുന്നില്ല. ജലസേചന സൗകര്യങ്ങൾ തീരെ കുറവായിരുന്നു. വളങ്ങളുടെ ഉപയോഗവും വളരെ പരിമിതമായിരുന്നു. ഇതൊക്കെയാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലാകുവാനുള്ള പ്രധാന കാരണങ്ങൾ. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ സാമ്പത്തികാസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്ത്യൻ സാമ്പത്തികാസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഭാഗമൊന്നിലെ പേജ് നമ്പർ ഇരുപത്തിരണ്ട് നോക്കുക. ഇന്ത്യൻ സാമ്പത്തികാസൂത്രണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സാമൂഹ്യ നീതി എന്നിവയാണ്. വിശദമായി നോക്കാം. സാമ്പത്തിക വളർച്ച. ഒരു രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം അഥവാ ജി ഡി പി ക്രമമായി വർദ്ധിക്കുന്നതാണ് സാമ്പത്തിക വളർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആധുനികവൽക്കരണം. ആധുനികവൽക്കരണത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്നാമതായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ സ്വീകരിച്ച് ഉൽപാദനക്ഷമത കൈവരിക്കുക. രണ്ടാമതായി പുരോഗമനാശയങ്ങൾ സ്വീകരിക്കുകയും അതുവഴി സമൂഹത്തിന്റെ മനോഭാവത്തിലുണ്ടാകുന്ന മാറ്റത്തിലൂടെ ഉൽപാദനക്ഷമത കൂട്ടുകയും ചെയ്യുക. അടുത്തത് സ്വാശ്രയത്വം നോക്കാം. മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ രാജ്യത്തിനാവശ്യമായവ ആഭ്യന്തരമായി തന്നെ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ശേഷി കൈവരിക്കുന്നതാണ് സ്വാശ്രയത്വം. അടുത്തത് സാമൂഹ്യനീതി. എല്ലാവർക്കും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ലഭ്യമാകുന്ന തരത്തിൽ എല്ലാ മേഖലകളിലും തുല്യ അവസരങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് സാമൂഹ്യനീതി. ഇതൊക്കെയായിരുന്നു ഇന്ത്യൻ സാമ്പത്തികാസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ. പതിനെട്ടാമത്തെ ചോദ്യം, ഒരു പട്ടികയുടെ പ്രധാന ഭാഗങ്ങൾ ഏവ? ഒരു പട്ടികയുടെ പ്രധാന ഭാഗങ്ങൾ ഏവ? ഭാഗം രണ്ടിലെ അൻപത്തിയൊന്ന്, അൻപത്തിരണ്ട് എന്നീ പേജുകൾ വിവരിച്ചിട്ടുണ്ട്, നോക്കാം. ഒന്നാമതായി പട്ടിക നമ്പർ അഥവാ ടേബിൾ നമ്പർ. രണ്ട് ശീർഷകം അഥവാ ടൈറ്റിൽ. മൂന്നാമതായി നിരകളുടെ തലക്കെട്ട് അഥവാ ക്യാപ്ഷനുകൾ. നാല് വരികളുടെ തലക്കെട്ട് അഥവാ സ്ലാബുകൾ. അഞ്ചാമതായി പട്ടികയുടെ ഉള്ളടക്കം. ആറ് അളവുകളുടെ യൂണിറ്റ്. ഏഴ് ഉറവിടം. ഒരു പട്ടികയുടെ പ്രധാന ഭാഗങ്ങൾ ഇവയൊക്കെയാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, സൂചകാങ്കങ്ങൾ നിർമ്മിക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നങ്ങളേവ? സൂചകാങ്കങ്ങൾ നിർമ്മിക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നങ്ങളേവ? ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി മുപ്പത്തിരണ്ട് നോക്കുക. സൂചകാങ്കങ്ങൾ നിർമ്മിക്കുന്നതിന്റെ ഉദ്ദേശത്തെപ്പറ്റി വ്യക്തത ഉണ്ടായിരിക്കണം. ഓരോ സൂചകാങ്കങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട ഇനങ്ങളെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണം. ഓരോ വിഭാഗം ജനങ്ങളും എല്ലാ ഇനങ്ങൾക്കും തുല്യ പ്രാധാന്യമല്ല നൽകുന്നത്. എല്ലാ സൂചകാങ്കങ്ങൾക്കും ഒരു അടിസ്ഥാന വർഷമുണ്ടായിരിക്കണം. വളരെ മുമ്പുള്ള വർഷത്തെ അടിസ്ഥാന വർഷമായി തിരഞ്ഞെടുക്കരുത്. അതുപോലെ അടിസ്ഥാന വർഷം ഒരു സാധാരണ കാലം ആയിരിക്കണം. ഉചിതമായ സമവാക്യങ്ങൾ തിരഞ്ഞെടുക്കുക. ലാസ്പിയറിന്റെ സമവാക്യം അടിസ്ഥാന വർഷ അളവിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ പാഷെ തന്നാണ്ട് അളവിനാണ് പ്രാധാന്യം നൽകുന്നത്. ഏത് ഫോർമുല ഉപയോഗിക്കണം എന്നത് പഠനം നടത്തേണ്ട ചോദ്യങ്ങളുടെ സ്വഭാവ രീതിയെ ആശ്രയിച്ചിരിക്കുന്നു. വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് ദത്തം അഥവാ ഡേറ്റ ശേഖരിക്കുക. പ്രാഥമിക ദത്തങ്ങൾ ലഭ്യമല്ലെങ്കിൽ വിശ്വസനീയമായ ദ്വിതീയ ദത്തങ്ങൾ അഥവാ ഡേറ്റ സ്വീകരിക്കാവുന്നതാണ്. ഇരുപതാമത്തെ ചോദ്യം, ഒരു നല്ല ചോദ്യാവലിയുടെ ഏതെങ്കിലും മൂന്ന് ഗുണങ്ങൾ എഴുതുക. ഒരു നല്ല ചോദ്യാവലിയുടെ ഏതെങ്കിലും മൂന്ന് ഗുണങ്ങൾ എഴുതുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ പത്തൊൻപത് നോക്കുക. ചോദ്യാവലി അധികം ദൈർഘ്യമുള്ളതാകാൻ പാടില്ല. ചോദ്യങ്ങൾ വളരെ ലളിതവും മനസ്സിലാക്കുവാൻ എളുപ്പമുള്ളതുമായിരിക്കണം. രണ്ട് നെഗറ്റീവ് അർത്ഥമുള്ള, അതായത് ദ്വയാർത്ഥമുള്ള ചോദ്യങ്ങൾ പാടില്ല. സങ്കീർണമായ കണക്കുകൂട്ടലുകൾ ചോദ്യാവലിയിൽ നിന്നും ഒഴിവാക്കണം. ചോദ്യാവലിയിൽ കഴിവതും കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. ഇതിൽ നിന്നും ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക.
ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.